ഔദ്യോഗിക കൃത്യനിർവഹണത്തിനിടെ ജീവൻ നഷ്ടപ്പെട്ട സേനാംഗങ്ങൾക്ക് ആദരാഞ്ജലി അർപ്പിച്ച് ആലപ്പുഴ ജില്ലാ പോലീസ് സ്മൃതിദിനം ആചരിച്ചു. ഔദ്യോഗിക കൃത്യനിർവഹണത്തിനിടെ ജീവൻ നഷ്ടമായ സേനാംഗങ്ങൾക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ച ജില്ലാ പോലീസ് സ്മൃതി ദിനം ആചരിച്ചു. ജോലിക്കിടെ ജീവത്യാഗം ചെയ്ത മുഴുവൻ സേനാംഗങ്ങളുടെയും പേരുകൾ വായിച്ച് ആദരാഞ്ജലി അർപ്പണവും നടന്നു. പ്രത്യേക പോലീസ് പരേഡും ഉണ്ടായി. ജില്ലാ പോലീസ് മേധാവി എം പി മോഹനേന്ദ്രൻ പുഷ്പചക്രം അർപ്പിച്ചു. അഡീഷണൽ എസ്പി ജിൽസൺ മാത്യു, ജില്ലയിലെ ഡിവൈഎസ്പിമാർ എന്നിവർ പങ്കെടുത്തു. ഒക്ടോബർ 25 മുതൽ 30 വരെ ജില്ലയിലെ വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലും സമൂഹത്തിൽ പോലീസിന്റെ പങ്കിനെക്കുറിച്ചുള്ള ക്ലാസുകളും 27-ന് ജില്ലയിലെ എസ്പിസി വിദ്യാർത്ഥികൾക്കായി പെയിന്റിംഗ്, ഉപന്യാസ മത്സരങ്ങളും സംഘടിപ്പിക്കും. 28-ന് ജില്ലാ പോലീസ് ആസ്ഥാനത്ത് പോലീസിന്റെ ആയുധങ്ങൾ, പോലീസ് നായ, പോലീസുമായി ബന്ധപ്പെട്ട ചിത്രങ്ങൾ തുടങ്ങിയവയുടെ പ്രദർശനമുണ്ടാവും.